സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്ക് പൂക്കാട്ടുപടിയിലാണ്. കറക്റ്റ് പറഞ്ഞാൽ പൂക്കാട്ടുപടി ബാവപ്പടിയിൽ മെയിൻ റോഡിൽ നിന്ന്, ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറിയിട്ട് ബാവപ്പടി ബസ് റൂട്ടിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഒരു കിടിലൻ പ്രൊജക്റ്റാണ്. മനോഹരമായ ഫ്രണ്ട് എലിവേഷൻ ആണ്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇവിടേക്കുള്ള വഴി തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ചിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ടേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പറഞ്ഞു തരികയാണെങ്കിൽ ഇവിടെ നമുക്ക് കോമ്പൗണ്ട് വാളിൽ നിന്ന് തന്നെ തുടങ്ങാം. അത്യാവശ്യം നല്ല രീതിയിൽ ടെസ്റ്റർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ഏരിയ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. നാലേ മുക്കാൽ സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റിലാണ് ഒരുക്കിയിട്ടുള്ളത്. നാല് ബെഡ്റൂം വരുന്നുണ്ട്. മെയിൻ ഗേറ്റ് നല്ല ഒരു സ്ലൈഡിങ് ഗേറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലൈഡിങ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്താണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പൊ പൊല്യൂഷൻ, യാതൊരു പൊല്യൂഷൻ ഇല്ലാത്ത ഏരിയ ആണ് കേട്ടോ. ഇവിടെ ആയിട്ട് കാർ പോർച്ച്, കവേർഡ് ആയിട്ടുള്ള കാർ പോർച്ചാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ട് വാഹനം തന്നെ, എക്സ് യു വി വാഹനം തന്നെ രണ്ടെണ്ണം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുകൂടാതെ തന്നെ ഇന്റർലോക്ക് കട്ടകൾ വിരിച്ചിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഒത്തിരി സ്പേസ് ഉണ്ട്. അത് നോക്കി കണ്ടാ, നല്ല സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്തും കിട്ടുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. വരൂ. മെയിൻ ആയിട്ടുള്ള ഡോർ കണ്ട, നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ മെയിൻ ഡോറ് മഹാഗണിയിൽ ചെയ്തിട്ടുണ്ട്, ഗ്രോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ട. നേരെ കടന്നു വരുന്നത് ഇവിടെയായിട്ടാണ് നമുക്കൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഹാ അതുപോലെ തന്നെ നോക്കി ചുറ്റിനും പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ എൽ ഇ ഡി ബൾബുകളും വാം ലൈറ്റുകളൊക്കെ കൊടുത്താണ് ഭംഗിയാക്കിയിട്ടുള്ളത്. ഈ ഭാഗത്തൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ധാരാളം ചെറിയ പ്ലാന്റ്സ് ഒക്കെ വെക്കാനും ഒക്കെ എല്ലാത്തിനുള്ള സൗകര്യം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇത് ജി എമ്മിന്റെ സ്വിച്ചസ് ആണ്. ജി എമ്മിന്റെ സ്വിച്ചസ് വരുന്നുണ്ട്. ടൈലിലേക്ക് വരികയാണെങ്കിൽ വെട്രിഫൈഡ് ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ്, നല്ല നല്ല രീതിയിൽ തന്നെ വെട്രിഫൈഡ് ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഭാഗത്തേക്ക് വരുമ്പോ ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂമിലേക്ക് ഇറക്കാൻ വരും. കണ്ടാ, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
സീലിംഗ് ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളും ചെറിയ എൽ ഇ ഡി ബൾബുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സിമ്പിൾ ആയിട്ട് തന്നെയാണ് ഇതിന്റെ ഫോർ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഈ പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെ മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിലാണ് അതും ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയായിട്ടാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്. മുകളിൽ സീലിംഗ് വർക്കൊക്കെ നല്ല ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്ത് വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. സെറ ബ്രാൻഡിന്റേതാണ് ഈ വാഷിംഗ് വാഷ് ബേസിൻ കൗണ്ടർ ഒക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കിട്ടുന്നുണ്ട്. കണ്ടോ, താഴെ രണ്ട് ബെഡ്റൂം ഉണ്ട്. അപ്പൊ ബെഡ്റൂം ജസ്റ്റ് ഒന്ന് കണ്ടുവരാം. ബെഡ്റൂം ഇവിടെയും നമുക്ക് അത്യാവശ്യം ചെറിയൊരു ബെഡ്റൂം ആണ്. അതിലും വാർഡ്രോബ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മനോ മനോഹരമായ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നേരെ ഡൈനിങ് ഹാളിൽ നിന്ന് ഈ ഭാഗത്താണ് ഒരു Modular kitchen വരുന്നത്. എൽ ഷേപ്പ് കിച്ചൺ സ്ലാബില് ഗ്രാനൈറ്റ്, ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. ധാരാളം സ്റ്റോർ കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ക്യാബിനറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഹോബിന്റെ സ്ഥാനം വരുന്നത്. ഈ ഭാഗത്ത് മൂന്ന് പാളികളുള്ള വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ കിച്ചൺ വർക്ക് ഏരിയ സ്പേസ് നല്ലൊരു സ്പേസും വർക്ക് ഏരിയക്കും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, നേരെ കടന്ന് ഇനി നമുക്ക് അറിയേണ്ടത് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ്. വാ, ഒത്തിരി സമയമൊന്നും നമ്മൾ ചെലവാക്കണില്ല കേട്ടോ. ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Staircase hand rail work stainless സ്റ്റീലാണ്, എസ് എസിന്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഗ്ലോസി ടൈപ്പ് ടൈല് തന്നെയാണ്, ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പുകളിൽ കൊടുത്തിട്ടുള്ളത്. അവിടെ പറഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. കയറി വരുമ്പോ തന്നെ സ്റ്റേ സ്റ്റെയർ കയറി വരുമ്പോ തന്നെ പറഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് സ്റ്റഡി ടേബിള്, നല്ല സ്പേസ് കണ്ട, അതാ ഒത്തിരി സ്പേസ് ഉണ്ട് കണ്ട. അതുപോലെ ഇവിടെയായിട്ടാണ് ലിവിങ് സ്പേസ് വരുന്നത്. ടി വി യൂണിറ്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. ചെറിയ പ്ലാന്റ്സ് ഒക്കെ വെക്കാനും എല്ലാം അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ബാൽക്കണി വരുന്നത്. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് രണ്ട് ബെഡ്റൂം മുകളിലുണ്ട്. ബെഡ്റൂം ഒന്ന് കണ്ടുവരാം. ബെഡ്റൂം ഇവിടെ ആയിട്ട് നമുക്കൊരു ഡ്രസ്സിംഗ് റൂം, അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം. ബാത്റൂം എല്ലാം തന്നെ നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. അത് എല്ലാ ബെഡ്റൂമിന്റെയും ബാത്റൂം വലിയ വിശാലമായിട്ടുള്ള ബാത്റൂം തന്നെയാണ്. അപ്പൊ ഇവിടെയും നമുക്ക് ഇതാണ് അപ്പർ ലിവിങ് സ്പേസിലെ നാലാമത്തെ അപ്പർ ലിവിങ് സ്പേസിലെ രണ്ടാമത്തെ ബെഡ്റൂം. അപ്പൊ അത് കണ്ട് ഇനി അറിയേണ്ടത് നമുക്ക് ഇവിടെ ഒരു യൂട്ടിലിറ്റി സ്പേസ് കേട്ടാ. റൂമിന്റെ റൂമിനേക്കാളും വലിപ്പം നമുക്ക് യൂട്ടിലിറ്റി സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് bedroom, utility area, upper living space, എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നുള്ളതാണ്. മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാലേ മുക്കാൽ സെന്റ് സ്ഥലത്ത് ഈ ഒരു പ്രോപ്പർട്ടി ഒരുക്കിയിട്ടുണ്ട്. മനോഹരമായി തന്നെ ഒരു സ്പേസ് പോലും വെറുതെ കളയാതെ തന്നെ സ്പേസ് ഒരുക്കി, ഒരു സ്ഥലം വെറുതെ കളയാതെ തന്നെ സ്പേസ് ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കണ്ടോ, ഇവിടെ ബാൽക്കണി വരുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു വീടിന്റെ പ്രൈസിലേക്ക് കടക്കാം അല്ലെ. ഇവിടെ കണ്ട ഫോർ സീലിംഗ് സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ toughened glass, hand rail work, S എസിന്റെ സ്റ്റൈൻലെസ് സ്റ്റീൽ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഈ ഒരു പ്രോപ്പർട്ടിക്ക് വില ഭാഗത്തേക്കാണ് കടക്കേണ്ടത്. നാലേ മുക്കാൽ സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എൺപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കാവുന്നതാണ്. അപ്പൊ ചാനൽ ഇഷ്ടമായാൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിലും കൊടുക്കുന്നുണ്ട്. അപ്പൊ മറക്കാതെ കാണുക. അപ്പൊ നന്ദി, നമസ്കാരം.